ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പഞ്ചാബ് കിങ്സിനെതിരായ ത്രില്ലർ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിന് ത്രസിപ്പിക്കുന്ന വിജയം. ജയപരാജയങ്ങൾ മാറിമറിഞ്ഞ പോരാട്ടത്തിൽ ഒമ്പത് റൺസിന്റെ വിജയമാണ് Mumbai indians സ്വന്തമാക്കിയത്. മുംബൈ ഇന്ത്യൻസിനായി മത്സരത്തിൽ ബാറ്റിംഗിൽ തിളങ്ങിയത് സൂര്യകുമാർ യാദവായിരുന്നു. ബോളിംഗിൽ പേസർമാരായ ജസ്പ്രീത് ബുംറയും ജെറാൾഡ് കോട്സിയും മൂന്ന് വിക്കറ്റുകൾ വീതം വീഴ്ത്തി മികവ് പുലർത്തിയപ്പോൾ Mumbai indians ത്രസിപ്പിക്കുന്ന വിജയം നേടുകയായിരുന്നു. ഈ I P എല്ലിലെ മുംബൈ ഇന്ത്യൻസിന്റെ മൂന്നാം വിജയമാണിന്ന് പിറന്നത്. മത്സരത്തിലേക്ക് വന്നാൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത Mumbai indians നിശ്ചിത ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസായിരുന്നു നേടിയത്. മുംബൈക്ക് വേണ്ടി ഇഷാൻ കിഷൻ എട്ട്, Rohit Sharma ഇരുപത്തഞ്ച് പന്തിൽ മുപ്പത്തിയാറ്, സൂര്യകുമാർ യാദവ് മൂന്ന് സിക്സും ഏഴ് ഫോറും അടക്കം അൻപത്തിമൂന്ന് പന്തിൽ എഴുപത്തെട്ടും നേടി. തിലക് വർമ്മ പതിനെട്ട് പന്തിൽ മുപ്പത്തിനാല് നേടി പുറത്താകാതെ നിന്നു. ക്യാപ്റ്റൻ Hardik Pandya പത്ത്, ടിം ഡേവിഡ് പതിനാല്, റൊമേരിയോ ഷെപ്പേർഡ് ഒന്ന്. അതേസമയം പഞ്ചാബിന് വേണ്ടി ഹർഷൽ പട്ടേൽ മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ സാം കറൻ രണ്ട് വിക്കറ്റ് നേടി, റബാഡ ഒന്നും. മറുപടി ബാറ്റിംഗിൽ വലിയ തകർച്ചയോടെയാണ് പഞ്ചാബ് കിങ്സ് ഇന്നിംഗ്സ് ആരംഭിച്ചത്. മത്സരത്തിൽ ശശാങ്ക് സിംഗ് ഇരുപത്തഞ്ച് പന്തിൽ നാൽപ്പത്തിയൊന്ന് റൺസ് നേടി. അതേസമയം Ashutosh Sharma വന്നതിന് ശേഷം വലിയ പ്രതീക്ഷ തന്നെ പഞ്ചാബ് കിങ്സിന് ഉണ്ടായിരുന്നു. മത്സരത്തിൽ ഇരുപത്തെട്ട് പന്തുകൾ നേരിട്ട അശുതോഷ് അറുപത്തൊന്ന് റൺസാണ് സ്വന്തമാക്കിയത്. എന്നാൽ Ashutosh Sharma പുറത്തായതിനു ശേഷം പഞ്ചാബ് കിങ്സ് പതറുന്നതാണ് കാണാൻ സാധിച്ചത്. മത്സരത്തിന്റെ അവസാന രണ്ട് ഓവറുകളിൽ രണ്ട് വിക്കറ്റുകൾ ശേഷിക്കെ ഇരുപത്തിമൂന്ന് റൺസായിരുന്നു പഞ്ചാബ് കിങ്സിന് വിജയിക്കാൻ വേണ്ടിയിരുന്നത്. ശേഷം പത്തൊമ്പതാം ഓവറിലെ നാലാം പന്തിൽ ഹർപ്രീത് ബ്രാർ കൂടി വീണതോടെ പഞ്ചാബ് മത്സരത്തിൽ പരാജയത്തിലേക്ക് നീങ്ങി. പക്ഷേ പതിനൊന്നാമനായി ക്രീസിലെത്തിയ റബാഡ ആദ്യ പന്തിൽ തന്നെ സിക്സർ നേടിയതോടെ പഞ്ചാബിന്റെ വിജയലക്ഷ്യം അവസാന ഓവറിൽ പന്ത്രണ്ട് റൺസായി മാറി. ശേഷം അവസാന ഓവറിലെ ആദ്യ പന്തിൽ റബാഡ റണ്ണൌട്ടായതോടുകൂടി മത്സരത്തിൽ Mumbai indians ത്രില്ലർ വിജയം നേടി.